ലക്ഷ്മി പറഞ്ഞത് ആ കേട്ടപ്പോ ഭയങ്കര വിഷമം തോന്നിയ ഒരു കാര്യമാണ് കാരണം അവർ അവരത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു നിലയിൽ എത്തിയ ആൾക്കാരാണ് അവനും നല്ല ജോലിയുള്ള ആൾക്കാരാണ് ആ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ ഒട്ടും എനിക്ക് യോജിക്കാനേ പറ്റില്ല പിന്നെ എല്ലാം ഗെയിമാണ് ഞാൻ പറഞ്ഞില്ല ഞാൻ ഇന്നു മുന്നേ പറഞ്ഞത് എനിക്ക് ക്രിറ്റിസൈസ് ചെയ്യാൻ പറ്റില്ല ബിഗ് ബോസിന്റെ കാര്യം ക്രിറ്റിസൈസ് ചെയ്യാൻ പറ്റില്ല കാരണം ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്ന ഒരാളാണ് അതിനകത്ത് അനുഭവിച്ച ഒരാളാണ് അപ്പൊ ആ സിറ്റുവേഷൻ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല പക്ഷെ ലക്ഷ്മി പറഞ്ഞത് നെഗറ്റീവ് അനീഷിന്റെ പെർഫോമൻസ് അനീഷ് നല്ലതാണ് അനീഷ് എന്താ പറയാ ഫസ്റ്റ് ഭയങ്കര റിത്തേറ്റിംഗ് ആയിരുന്നു പക്ഷെ എന്നാലും ഏറ്റവും അതിലും മൈൻഡ് ഗെയിം കളിക്കുന്ന ആൾ അനീഷാണ് അനീഷൊക്കെ പഠിക്കണമെന്നാണ് അനീഷ് എത്തും അനുമോളെത്തും അതില നൂറ ആൻഡ് ഷാനവാസുക അതിലൂറ അതിലൊന്നൂറിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പിന്നെ അനീഷ് പിന്നെ അനുമോള് എല്ലാരും പ്രതികരിച്ചിട്ടുണ്ട് പിന്നെ ഇപ്പൊ ഈ റിവ്യൂസ് ഇടുന്ന ആൾക്കാർ പല പല രീതിയിൽ ബിഗ് ബോസിന്റെ അകത്ത് അതെങ്ങനെയാ ഞാൻ എപ്പിസോഡ് മാത്രമേ കണ്ടുള്ളൂ ആ ഒരു ഇതാ കണ്ടേക്കുന്നത് അപ്പൊ എനിക്കറിയില്ല ചിലപ്പോ അതിന് മുന്നേ വേറെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റോ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും പക്ഷെ ഇവരിത് കട്ട് ചെയ്തിട്ടല്ലേ കാണിക്കുന്നേ ചിലപ്പോ അവർ പ്രതികരിച്ചിട്ടുണ്ടാവും അത് ചിലപ്പോൾ ഔട്ട് കൊടുത്തിട്ടുണ്ടാവില്ല നമുക്കൊന്നും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല പ്രതികരിക്കണം കാരണം അതായത് അതിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് പുറത്ത് ഇതേപോലെ ഇപ്പൊ നിങ്ങളിപ്പോ ചോദിക്കുന്നതിന് അത് അത്രയും ചർച്ചയാവുന്നതുകൊണ്ട് അപ്പൊ പലരെയും കൺഫ്യൂസ്ഡ് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യമാണ് സമൂഹത്തിൽ ഇത് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് ലക്ഷ്മിയുടെ അപ്പൊ അതൊരിക്കലും തെറ്റല്ല അത് എല്ലാവരും മനുഷ്യന്മാരാണ് എല്ലാവരും മനുഷ്യരായിട്ട് കാണാൻ അല്പം മനസ്സാക്ഷി എല്ലാവർക്കും വേണം അപ്പൊ ഇത് എന്തായാലും ചോദ്യം ചെയ്തതിനാ എനിക്ക് അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് വേറെ ഫീൽ ഒന്നും തോന്നല മസ്താനയുടെ കാര്യം

ഞാൻ മസ്താനി ഫോക്കസ് ചെയ്യുന്നില്ല അതുകൊണ്ട് എനിക്ക് അറിയില്ല ഇത് സായി അല്ലെ എന്റെ പെർസ്പെക്ടീവ്സ് വേറെയാണ് അവരുടെയാണ് കാഴ്ചപ്പാടൊക്കെ ഡിഫറെന്റാണ്